ഡോ.ജോസഫ് ആന്റണി, ഇപ്പോൾ ട്രംപിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ആഗ്രഹിക്കുന്നത് എന്തും സ്വന്തമാക്കുന്ന ഒരു ബിസിനസ്സുകാരൻ, ആ രീതിയിൽ തന്നെയാണോ രാഷ്ട്രീയത്തിലും അദ്ദേഹം പ്രതികരിച്ചു കൊണ്ടിരിക്കുന്നത്? ഈ പറയുന്ന അന്താരാഷ്ട്ര നിയമങ്ങളൊന്നും തന്നെ ട്രംപിന് ബാധകമല്ലേ? ആരെയും കൂസാത്ത രീതിയിൽ, ആർക്കും പിടിതരാത്ത രീതിയിലേക്ക് കൈവിട്ടു പോവുകയാണോ trump?
ഈ ആന കരിമ്പിൻ തോട്ടത്തിൽ കയറിയതുപോലെയാണ് ഈ ട്രംപിൻ്റെ ഇൻ്റർനാഷണൽ പൊളിറ്റിക്സിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, അദ്ദേഹം ഇപ്പോൾ അധികാരത്തിൽ വന്ന് ജനുവരി മാസം അധികാരമേറ്റെടുത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അധികാരമേറ്റെടുത്തതിന് ശേഷം അദ്ദേഹം ആദ്യം ചെയ്തത് എന്താണ്? ലോകത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ ഒട്ടാകെ അട്ടിമറിച്ചു. ലോകത്തിലെ മുഴുവൻ രാജ്യങ്ങൾക്കെതിരെയും താരിഫ് എന്ന് പറയുന്ന പിന്നെ ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തിക്കൊണ്ട് ആഗോള സമ്പദ് വ്യവസ്ഥയെ അട്ടിമറിച്ചു. അതിൻ്റെ ആഘാതത്തിൽ നിന്നും ഇപ്പോഴും രാജ്യങ്ങളൊന്നും പിന്നെ രക്ഷപ്പെട്ടിട്ടില്ല, അല്ലെ മാറിയിട്ടില്ല. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അദ്ദേഹം ചുമത്തിയ പിഴച്ചുങ്കം ഉൾപ്പെടെയുള്ളവ അനുഭവിച്ചുകൊണ്ട് അതിൻ്റെ പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഇന്ത്യയുടെ കാര്യം മാത്രമല്ല, ലോകത്തിൻ്റെ ഒട്ടാകെ കാര്യമാണ്. അതാണ് ഒരു ഭാഗത്ത്. അപ്പം ആദ്യത്തെ വർഷം അദ്ദേഹം അധികാരത്തിൽ വന്ന് ഈ പിന്നെ ആഗോള സമ്പദ് വ്യവസ്ഥയെ താറുമാറാക്കി. രണ്ടാമത് ഇപ്പോൾ പുതുവർഷം, അത് പുതിയൊരു വർഷം തുടങ്ങി മൂന്നാമത്തെ ദിവസമാണ് അദ്ദേഹം വെനസ്വേലയ്ക്കെതിരെ ആക്രമണം അഴിച്ചുവിട്ടത്. വെനസ്വേലയ്ക്കെതിരെ അദ്ദേഹം ആക്രമണം അഴിച്ചുവിട്ടത് എന്തുകൊണ്ടാണ്? അദ്ദേഹം പറഞ്ഞു, ഇദ്ദേഹം ഒരു നാർക്കോ ടെററിസ്റ്റാണ്. ഇത് വെനസ്വേലയിൽ നിന്നാണ് അമേരിക്കയിലേക്ക് ഈ എന്താണ് മയക്കുമരുന്ന് മുഴുവൻ വരുന്നത്, അവിടെ ഒരുപാട് ആളുകൾ മരിക്കുന്നു എന്ന് പറഞ്ഞു. എന്താണ് അതിൻ്റെ വസ്തുത? എന്താണ്? നമുക്കറിയാം, ഇന്ന് ഈ നമ്മളിപ്പോൾ ഈ ചർച്ച ചെയ്യുന്ന അവസരം വരെ ഈ അദ്ദേഹം ഏതെങ്കിലും തരത്തിൽ മയക്കുമരുന്ന് വ്യാപാരത്തിൽ ഏർപ്പെട്ടിരുന്നു എന്നുള്ളതിനോ അല്ലെങ്കിൽ വെനസ്വേലയിൽ നിന്ന് മയക്കുമരുന്ന് വരുന്നു എന്നുള്ളതിനോ യാതൊരുവിധ തെളിവും അമേരിക്കൻ ഭരണകൂടം വച്ചിട്ടില്ല. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഈ രണ്ടായിരത്തി മൂന്നിൽ പിന്നെ സദ്ദാം ഹുസൈനെ അട്ടിമറിക്കുന്നതിന് വേണ്ടിയിട്ട്, സദ്ദാം ഹുസൈൻ ഇതാ പിന്നെ കൂട്ടക്കൊല ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള വെപ്പൺസ് ഓഫ് മാസ് ഡിസ്ട്രക്ഷൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. അതുകൊണ്ട് അദ്ദേഹം ലോകത്തിൻ്റെ, അമേരിക്കയ്ക്ക് ഭീഷണിയാണ്, ലോകത്തിന് മുഴുവൻ ഭീഷണിയാണ്, അതുകൊണ്ട് അദ്ദേഹത്തെ മാറ്റണമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ പിന്നെ മിലിറ്ററി ഓപ്പറേഷനിലൂടെ അദ്ദേഹത്തെ മാറ്റി. എന്നിട്ട് എന്ത് സംഭവിച്ചു? ഒരു മൂക്കിപ്പൊടിയുടെ വലിപ്പം പോലുള്ള വെപ്പൺസ് ഓഫ് മാസ് ഡിസ്ട്രക്ഷൻ അമേരിക്കയ്ക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണല്ലോ പിന്നെ ലോകമാധ്യമങ്ങൾ പറഞ്ഞു, this is not weapons of mass destruction, this is weapons of mass deception എന്ന് പറഞ്ഞു. ആൾക്കാർ കളിപ്പിക്കുന്ന പരിപാടിയാണ് ചെയ്തത്. അപ്പോൾ അതുപോലെ ഈ തെളിവുകളൊന്നും ഹാജരാക്കാതെ അദ്ദേഹം പറയുകയാണ് ഇദ്ദേഹം ഒരു നാർക്കോ ടെററിസ്റ്റാണ്, വെനസ്വേലയിൽ നിന്നാണ് പിന്നെ മയക്കുമരുന്ന് വരുന്നത്. എന്താണ് അതിൻ്റെ വസ്തുത? എന്താണ്? നമുക്കറിയാം, ഈ മയക്കുമരുന്ന് വിഷയവുമായി ചർച്ച ചെയ്യുന്ന ആളുകൾ പറയുന്ന കാര്യമുണ്ട്. മയക്കുമരുന്ന് വെനസ്വേലയിൽ നിന്ന് പോകുന്നത് എന്താണ്? കൊക്കൈനാണ് പോകുന്നത്. കൊക്കൈൻ ഈ ആകെയുള്ള മയക്കുമരുന്നിൻ്റെ എത്ര ശതമാനം പോകുന്നു? അഞ്ച് ശതമാനമാണ് പോകുന്നത്. അമേരിക്കയിൽ ആളുകൾ മരിക്കുന്നത് എന്തുകൊണ്ടാണ്? അമേരിക്കയിൽ ആളുകൾ മരിക്കുന്നത് ഫെൻറ്റനിൽ എന്ന് പറയുന്ന മയക്കുമരുന്ന്, വളരെ മാരകമായ മയക്കുമരുന്ന് കഴിക്കുന്നുണ്ടാണ്. ഈ ഫെൻറ്റനിൽ എന്ന് പറയുന്ന മയക്കുമരുന്ന് എവിടെ നിന്നാണ് വരുന്നത്? കൊളംബിയയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നുമാണ്. അപ്പോൾ ഈ വെനസ്വേലയ്ക്കെതിരായിട്ട് ആക്രമണം നടത്താൻ വേണ്ടിയിട്ട് അമേരിക്ക പിന്നെ തിടുക്കം കൂട്ടിയപ്പോൾ അമേരിക്കയിൽ നിന്നുള്ള തന്നെ കോൺഗ്രസ് അംഗങ്ങളും വിദഗ്ധന്മാരും പറഞ്ഞൊരു കാര്യമുണ്ട്.
അമേരിക്കയും വെനസ്വേലയും തമ്മിലുള്ള അകലം നാലായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററാണ്. അദ്ദേഹം ഈ ഈ നാലായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ അകലെ കിടക്കുന്ന വെനസ്വേലയ്ക്കെതിരെയല്ല ആക്രമണം നടത്തേണ്ടത്. അദ്ദേഹത്തിന് ഈ പിന്നെ മയക്കുമരുന്ന് കാര്യത്തിൽ ആത്മാർത്ഥതയുണ്ട്. മയക്കുമരുന്നിൻ്റെ കള്ളക്കടത്ത് അമേരിക്കയിൽ വന്ന് ഫെൻറ്റനിൽ കഴിച്ച ആളുകൾ മരിക്കുന്നതിൽ ആത്മാർത്ഥതയുണ്ട്. തടയണമെന്നുള്ള ആത്മാർത്ഥതയുണ്ടെങ്കിൽ അദ്ദേഹം ചെയ്യേണ്ടത് ഈ America Mexico border America Mexico ബോർഡറിൽ നിന്ന് ഒരൊറ്റ കിലോമീറ്റർ അകലെയാണ് ഈ മെക്സിക്കോയിലെ എല്ലാ ഈ ഫെൻറ്റനിൽ ലാബുകളും മയക്കുമരുന്ന് ലാബുകളും പ്രവർത്തിക്കുന്നത്. അതിനെ ബോംബിടുകയോ തകർക്കുകയോ ചെയ്താൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷേ ഇവിടെ പ്രശ്നം എന്താണ്? അദ്ദേഹത്തിൻ്റെ പ്രശ്നം മയക്കുമരുന്നല്ല. മദുരോ എന്ന് പറയുന്ന ഇടതുപക്ഷ പിന്നെ പിന്നെ കാരനായിട്ടുള്ള പ്രസിഡൻറ്റ്, വെനസ്വേല ഭരിക്കുന്ന പ്രസിഡൻറ്റ്, അദ്ദേഹത്തിന് ഇഷ്ടമല്ല. അപ്പോൾ അദ്ദേഹത്തിന് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഇദ്ദേഹത്തെ പിന്നെ ഞാൻ ഞാൻ മാറ്റുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത് ഈ ഓപ്പറേഷൻ വന്നിരിക്കുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു രാജ്യത്തിൻ്റെ പ്രസിഡൻറ്റ്, ആ അവിടുത്തെ പ്രസിഡൻറ്റ് തെരഞ്ഞെടുപ്പോ അല്ലെങ്കിൽ അവിടുത്തെ രാഷ്ട്രീയമോ അവിടുത്തെ ആഭ്യന്തര കാര്യമാണ്, ഒരു രാജ്യത്തിൻ്റെ പരമാധികാര പ്രശ്നമാണ്. അദ്ദേഹം പറയാണ്, ഈ പ്രസിഡൻറ്റിനെ മാറ്റുന്നതിന് വേണ്ടി ഞാൻ സി ഐ എക്ക് ഉത്തരവ് കൊടുത്തിട്ടുണ്ടെന്ന് പരസ്യമായി, രഹസ്യമായിട്ട് അമേരിക്കൻ പ്രസിഡന്റുമാരും ബാക്കിയുള്ള രാജ്യങ്ങളിലെ ഭരണാധികാരികളും ഒക്കെ ഇങ്ങനെ രഹസ്യമായ ഓപ്പറേഷനുകൾ നടത്തുന്നുള്ളതൊരു പരസ്യമായ രഹസ്യമാണ്. പക്ഷേ ഒരു ഭരണാധികാരി പോലും പരസ്യമായി ഇതുവരെ പറഞ്ഞിട്ടില്ല ഞാൻ ഈ രാജ്യത്തിൻ്റെ പ്രസിഡന്റിനെ മാറ്റുന്നതിന് വേണ്ടിയിട്ട് സി ഐ എക്ക് ഉത്തരവ് കൊടുത്തിട്ടുണ്ടെന്ന്. എന്ന് മാത്രമാണോ? എന്താണ് അതിനുശേഷം നടന്നത്? നോക്കൂ, മത്സ്യബന്ധനത്തിന് പോയ ബോട്ടുകളെ ബോംബിട്ട് തകർത്തു, ഏതാണ്ട് നൂറിലേറെ ആളുകൾ മരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഈ പിന്നെ വെനസ്വേലയ്ക്ക് ഉള്ളിൽ ബോംബാക്രമണം നടത്തി. ഇങ്ങനെയൊക്കെ നടത്തി ഒരു ഭരണാധികാരിയെ പിടിച്ചുകൊണ്ട് വരേണ്ട ആവശ്യകത എന്താണ് ഒരു ഒരു അമേരിക്ക പോലൊരു രാഷ്ട്രത്തെ സംബന്ധിച്ചിടത്തോളം? അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പോൾ ഇതൊരു കേവലമായ വെനസ്വേല ഇഷ്യൂ മാത്രമല്ല. ഇവിടെ പിന്നെ ശ്രീ രാജേഷ് പിള്ള സൂചിപ്പിച്ചതുപോലെ ഇതിൻ്റെ അപ്പുറത്തേക്ക്, വെനസ്വേല എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ അപ്പുറത്തേക്ക് മാനമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അമേരിക്ക പ്രസിദ്ധീകരിച്ച നാഷണൽ സെക്യൂരിറ്റി സ്ട്രാറ്റജി ഉണ്ട്. ആ നാഷണൽ സെക്യൂരിറ്റി സ്ട്രാറ്റജി സാധാരണഗതിയിൽ ഈ ലോകത്ത് അവരുടെ അവരുടെ പോളിസികൾക്ക് കൊടുക്കുന്ന എംഫസിസ് ഒക്കെ ഇങ്ങനെ സൂചിപ്പിച്ച് സൂചിപ്പിച്ച് പോകുന്ന അല്ലാതെ ഇത്തവണ എന്താ ഉണ്ടായ വ്യത്യാസം? അവർ പറഞ്ഞു, ഞങ്ങൾ we are going to focus on western hemisphere എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സൗത്ത് അമേരിക്ക, യൂറോപ്പിനെയോ അല്ലെങ്കിൽ ഏഷ്യക്കോ ഞങ്ങൾ വലിയ പ്രാധാന്യം കൊടുക്കാതെ ഈ വെസ്റ്റേൺ ഹെമിസ്ഫിയറിനെ നോ സൗത്ത് അമേരിക്കയെ ഞങ്ങൾ ലാറ്റിൻ അമേരിക്കയെ കൂടുതൽ ഫോക്കസ് ചെയ്യാൻ പോവുകയാണ്. എന്താ കാര്യം? നമുക്കറിയാം, ദക്ഷിണ അമേരിക്കൻ കോണ്ടിനെൻറ്റിൽ മുപ്പത്തിമൂന്നോളം രാജ്യങ്ങളുണ്ട്, അറുപത്തേഴ് കോടി ജനങ്ങളുള്ള ആ പ്രദേശം. ആ മുപ്പത്തിമൂന്ന് രാജ്യ മുപ്പത്തിമൂന്നോളം വരുന്ന ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ ഏതാണ്ട് ഇരുപത്തിനാല് എണ്ണം എണ്ണവും ഈ ബെൽറ്റ് റോഡ്, ചൈനയുടെ ബെൽറ്റ് റോഡ് ഇനിഷ്യേറ്റീവ് പദ്ധതിയിൽ ഭാഗങ്ങളാണ്. ബെൽറ്റ് റോഡ് ഇനിഷ്യേറ്റീവ് പദ്ധതി ഭാഗം മാത്രമല്ല, ഈ മുപ്പത്തിമൂന്ന് രാജ്യങ്ങളിൽ ഏതാണ്ട് എല്ലാ എല്ലാ രാജ്യങ്ങളുമായിട്ടും ചൈനയ്ക്ക് നല്ല വ്യാപാരമുണ്ട്. ഒന്നുകിൽ ഒന്നാമത്തെയോ രണ്ടാമത്തെയോ വ്യാപാര പങ്കാളിയാണ് ചൈന എന്ന് പറഞ്ഞാൽ ബെൽറ്റ് റോഡ് ഇനിഷ്യേറ്റീവ് പദ്ധതിയിലൂടെയും വ്യാപാരത്തിലൂടെയും ഒക്കെ അമേ ലാറ്റിൻ അമേരിക്കൻ രാജ്യത്തിലേക്ക് അതിശക്തമായി ചൈന കടന്നു വരുന്നുണ്ട്. ആ ചൈനയുടെ കടന്നുവരവിനെ അവസാനിപ്പിക്കണം എന്ന് മാത്രമല്ല, വെനസ്വേലയിൽ നിന്ന് ചൈനയിലേക്ക് എണ്ണ പോകുന്നുണ്ട്, ക്യൂബയിലേക്ക് എണ്ണ പോകുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള ആ എണ്ണ പോകുന്നതിനെ തടയാൻ കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഇവിടെ സൂചിപ്പിക്കപ്പെട്ട പോലെ ക്യൂബ തകരും, ചൈനയ്ക്കുള്ള എണ്ണ കയറ്റുമതി ഇല്ലാതാവും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇതൊരു ഒരു വളരെ ഗ്ലോബലായിട്ടുള്ളൊരു പെർസ്പെക്റ്റീവിൻ്റെ ഭാഗമായിട്ട് ഈ ചൈ അമേരിക്ക അതിൻ്റെ ഒരു ഗ്ലോബൽ ലീഡർഷിപ്പ് അസേർട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാവണം ഈ ആക്രമണം നടത്തിയതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ശരി.